മൂന്നുപീടിക എ.പി.ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനാചരണവും വനിതാ സംരംഭകർക്ക് പരിശീലന ക്ലാസും നടത്തി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യവസായങ്ങൾ നടത്താൻ തന്നെ അവിടെ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, ക്യാമ്പ് ഉണ്ടാവാറുണ്ട്, ക്ലാസ് ഉണ്ടാവാറുണ്ട്. കുറേ കുട്ടികൾക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടും ജോലി ഇല്ലാതിരിക്കുന്ന കുട്ടികൾ, അതുമാതിരി ഇപ്പോൾ ഡിഗ്രി, ഇന്നിപ്പോൾ ഡിഗ്രി എടുത്തിട്ടൊന്നും മിക്കവർക്കും ജോലിയൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ ക്യാമ്പ് വയ്ക്കാറുണ്ട്. അജയ് എല്ലാവരെയും മോട്ടിവേഷൻ ചെയ്യാറുണ്ട്. നല്ലതായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ട് ആ വ്യവസായങ്ങളെല്ലാം സംരംഭങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല സംരംഭങ്ങൾ നിങ്ങൾക്ക് നടത്താനും ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് ഈശ്വരൻ നല്ല കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വനിതാ വിംഗ് ജോയിന്റ് സെക്രട്ടറി ജാസ്മിൻ നാസർ അധ്യക്ഷയായി. എന്റർപ്രൈസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് പി പൂർണിമ ക്ലാസ് എടുത്തു. ജനറൽ സെക്രട്ടറി തജ്രി റഹീം, കൂട്ടായ്മ president Viswanathan Vadasseri, secretary K R Sathyan, treasurer V M Naseer, രക്ഷാധികാരി വി എം ഷംസുദ്ദീൻ, അബ്ദുൽ കരീം, റസിയ സലാം, എ എ റഹീം, രാജി ജോഷി, ഉഷ വിശ്വനാഥൻ, ഷീജ ദാസ്, സജിത രമേശ് എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.